കുറേ ആളെ കാണുന്നുണ്ട്, പിള്ളേരുടെ അടുത്തേക്ക് പായുന്നുണ്ട്. സംഭവം വേറൊന്നല്ല, നമ്മളെ കാഞ്ഞങ്ങാട് മാണിക്കോത്ത് shawaya ഹബിന്റെ ഓപ്പണിംഗ് ആണ്. അപ്പം അതിന്റെ ഭാഗമായിട്ട് എല്ലാവർക്കും അൺലിമിറ്റഡ് ആയിട്ട് ഫ്രീ ഫുഡായിരുന്നു. പയ്യന്നൂരിലെ സൗദി ഷവായന്റെ അതേ സെയിം റെസിപ്പി സെയിം ടേസ്റ്റിലാണ് ഇവിടെ food റെഡിയാക്കുന്നുള്ളത്. അഫ്ഗാനി റൈസ്, ബുഹാരി റൈസ്, അതുപോലെ ചിക്കനിലെ ടർക്കിഷ്, മെക്സിക്കന്, പെരി പെരി ഇങ്ങനെ ഐറ്റംസ് ആണുള്ളത് കേട്ടോ. റൈസ് അൺലിമിറ്റഡ് ആയതുകൊണ്ട് നമ്മ ഇന്ന് പടക്കളത്തിൽ നമ്മളെ ബട്ടൺ ഇറക്കി. ബട്ടൺ എന്തായാലും വന്നപ്പോൾ തന്നെ പണി തുടങ്ങിയിട്ടാ. പിന്നെ ഞാനും ഷാഹുലും തമ്മിൽ ഒരു പൊരിഞ്ഞ പോരാട്ടം തന്നെയായിരുന്നു. അതിന്റെ ഇടക്കാണ് നമ്മളെ റസു കാഞ്ഞങ്ങാട് എത്തിയത്. പിന്നെ പ്ലേറ്റ് നേരെ റസുവിന് കൈമാറി. അൺലിമിറ്റഡ് പറഞ്ഞിട്ട് ഇങ്ങനെ പ്ലേറ്റ് മാറി മാറി തിന്നാൻ കഴിയില്ല കേട്ടോ.
നല്ല പാടുണ്ട് കേട്ടോ. ആ ടേസ്റ്റ് ഇങ്ങനെ വരുന്നു.
അല്ലേ? നല്ല ഉഷാറുണ്ടായിരുന്നു, നല്ല നല്ല ഫുഡായിരുന്നു.
മസാല എല്ലാം നല്ല നല്ല രസമില്ല.
ഹലോ, ഞാൻ റുസു കാഞ്ഞങ്ങാട്. ഞാൻ ഇപ്പോൾ കാഞ്ഞങ്ങാട് മാണിക്യത്തിന്റെ shawaya ഹബിലാണ്. അപ്പം എന്റെ കൂടെ
ALZU TRIX. നമ്മളെ കാഞ്ഞങ്ങാട് ഷവായക്ക് മാത്രമായിട്ടുള്ള കിടിലൻ സ്പോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇന്ന് റസൂനെ കൂട്ടിയിട്ടുണ്ട്. റസൂലിന്റെ പോലെ എങ്ങനെയുണ്ട് food?
എന്തായാലും food അടിപൊളിയായി. നമ്മൾ രണ്ടാളും കഴിച്ചു, നല്ലോണം കഴിച്ചു കേട്ടാ. പക്ഷെ കഴിച്ചിട്ട് വയറൊന്നും ഒരു ഫീലൊന്നും ഉണ്ടായില്ല. എന്തായാലും അടിപൊളിയായിട്ടുണ്ട്.
ഇത് വെച്ചാൽ പയ്യന്നൂര് shawaya, സൗദി shawaya ഉണ്ടായിരുന്നു. അതിന്റെ അതേ റെസിപ്പിയിൽ അതേ സെയിം ടേസ്റ്റിലാണ് ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളത്. എന്തായാലും
കാസർഗോഡിൽ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്യുക. കാസർഗോഡ് എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്യുക. ഓക്കെ.